നമസ്കാരം. ഹലോ, നമസ്കാരം. Nice meeting. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നാണ്. നോവലിന്റെ, അതെ അതെ, പി എൻ മേനോൻ അദ്ദേഹമാണ് ഡയറക്ട് ചെയ്തത്.
നോവലാണോ? ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ആ ആ.
അതില് ശാരദ വിധുബാല, ഞാൻ ഹീറോ ആയിട്ട്. പിന്നെ ആം, ഒരെണ്ണം മക്കൾ എന്ന് പറഞ്ഞൊരു പടം.
അതിലൊരു ടാക്സി ഡ്രൈവർ തന്നെ ആയിട്ടല്ലേ, അല്ലേ?
അതെ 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 അതെ.
ആ ആ.
പിന്നെ ആ, മറ്റേ മക്കൾ എന്ന് പറഞ്ഞ സിനിമയില് K S Sethumadhavan sir direct ചെയ്തതാണ്.
ഓ.
ആ, അതില് ഞാനും ജയഭാരതിയായിരുന്നു ഹീറോ ഹീറോയിൻ.
ആ ആ.
പിന്നെ ആ, ഈ പറഞ്ഞ ശുദ്ധി കലശം. അത് കഴിഞ്ഞിട്ട് യക്ഷിക്കാവ് എന്ന് പറഞ്ഞൊരു പടം, അതിൽ ഞാൻ ഹീറോ, നമ്മുടെ ജലജ ഹീറോയിനായിരുന്നു. പഴയ പഴയ ഇങ്ങനെ ഇങ്ങനെ കിടന്നടിക്കും. ആ വെയില് നമ്മുടെ കണ്ണിൽ കൊള്ളാൻ നമുക്ക് ഇമ്പൈബ് ചെയ്യാനുള്ള പ്രയാസം കാണും.
ഓക്കെ.
അപ്പൊ ഡോക്ടേഴ്സിനെ അപ്പൊ കാണിച്ചു. അപ്പൊ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇവിടെ ഇന്റർസീലിയറി ഏതാണ്ടൊരു മസിലിന്റെ കുഴപ്പമാണ്, സാരമില്ല, സിലിയറി മസിൽസ് അതിന്റെ കുഴപ്പം കൊണ്ടാണ്, അത് ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് മരുന്ന് തന്നു. പിന്നെയാണ് ഒരു പൈസ പിന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ, പിന്നെ ഒരു മെഡിക്കൽ ബോർഡ് കൂടി.
ഉം.
അത് പിന്നെ ഡോക്ടർ ശങ്കർ, പല ഒരു ഡോക്ടർ അഗർവാൾ മദ്രാസിലുള്ള, ഇവരെല്ലാം കൂടെ ഒരു പിന്നെ മെഡിക്കൽ ബോർഡ് കൂടിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കാഴ്ച ലൈറ്റ് അടിച്ച് നിങ്ങളുടെ കാഴ്ച.
ആ ആ.
അന്നൊക്കെ ഇപ്പൊ പവർഫുൾ ഇതാണ് അടിക്കുന്നത് സാർ. ഈ പിന്നെ പതിനായിരം വാട്ട്സിന്റെ ബൾബൊക്കെയാണ് നമ്മുടെ മുഖത്ത് സൺഗണ്ണൊക്കെ അടിച്ചു പിടിക്കുന്നത്.
അത് ശരി. ആ ആ
ഇന്നത്തെ പോലെയുള്ള ചെറിയ ലൈറ്റിലൊന്നും ക്യാമറ വർക്ക് ചെയ്യില്ല അന്നത്തെ.
ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് അത് വളരെ ഡേഞ്ചറസ് ആണ്, നിങ്ങളുടെ കണ്ണിന് കാഴ്ച പോകുന്നുണ്ട്, keep away from this field. അങ്ങനെയാണ് മൂ- മൂന്നാല് പടത്തിന് സിനിമയിലെ ഹീറോ ആയിട്ട് നമുക്ക് ഈ എന്താ പറയാ, ഇത് അഗ്രിമെന്റ് ഉള്ള സമയത്താണ് ഞാൻ ഫിലിം ഫീൽഡ് വിട്ടു വരേണ്ടി വന്നത്.
ഓക്കെ. അത് ശരി. ഓക്കെ.
ആ, അങ്ങനെ അത് നിന്ന് വിട്ടു വന്നു. അങ്ങനെയാണ് യേശുദാസിന്റെ കൂടെ ചേർന്ന് പിന്നെ പ- പതിനഞ്ച് വർഷം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോഴത്തേക്കും കാഴ്ച കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് വിടുകയായി.
ഉം ഉം.
ഇതൊക്കെയാണ് നമ്മുടെ ചരിത്രം.
ഇപ്പൊ ഈ ഭരത് ഗോപിക്ക് ഇടയ്ക്ക് പക്ഷാഘാതം വന്നല്ലോ.
ആ, അതെ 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 അതെ.
പക്ഷാഘാതം വന്ന ശേഷം കുറച്ചു കാലം ശേഷം അദ്ദേഹം വീണ്ടും ഒരു സിനിമയിൽ ആ പരിമിതി വെച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചു.
ഓ ഓ, ഓ, ചെയ്തു ചെയ്തു. ഓ. ഇപ്പൊ എന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടി കഴിഞ്ഞപ്പോ ഇപ്പൊ ഒന്ന് രണ്ട് ഇതൊക്കെ ഓഫർ പറഞ്ഞു.
ആ
അപ്പൊ നിങ്ങൾ പറ, നമുക്ക് നോക്കാം. കാഴ്ചയില്ലാത്തവൻ കാഴ്ചയുള്ളവനായിട്ട് അഭിനയിക്കുക എന്നുള്ള പുതിയൊരു റയർ സംഭവമാണ്.
ആ. അതെ.
സാധാരണ നേരെ തിരിച്ചാണ്, കാഴ്ചയുള്ളവർ കാഴ്ചയില്ലാത്തവനെ.
ആ.
അതൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആരുണ്ടൊക്കെ ഇപ്പൊ ഒരു ഇത് ശരിയാവുന്നുണ്ട്. അത് പിന്നെ ഇയാള് മറ്റേ ബിജു മേനോനുമായിട്ടാണ് ആ, രണ്ട് ഫ്രണ്ട്സായിട്ട് നല്ലൊരു പടം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവരുടെ അതിന്റെ ഡയറക്ടറൊക്കെ വന്ന് കണ്ടിട്ട്.
മാക്കുലാർ ഡീജനറേഷൻ ഷോർട്ട് സൈറ്റ് ആയിട്ട് തുടങ്ങി മയോപ്പിയ എന്ന് ആദ്യം പറഞ്ഞു.
ആ അതെ.
പിന്നെ പറഞ്ഞു പിന്നെ മാക്കുലാർ ഡീജനറേഷൻ ആണെന്ന് പറഞ്ഞു. ഇത് രണ്ടും കഴിഞ്ഞ് എയ്റ്റി ത്രീയിലെ സ്റ്റേറ്റ്സിൽ പോയി.
ആ ആ ആ
അവിടെ വെച്ചിട്ടാണ് doctor Macpherson, world number two കൈ കണ്ണിന്റെ കാര്യത്തിൽ, അദ്ദേഹത്തിനെ കണ്ടു. അപ്പോയിന്റ്മെന്റ് കിട്ടി. പുള്ളി ഒരു ദിവസം മുഴുവൻ ടെസ്റ്റ്. അന്നൊക്കെ അന്നത്തെ കാലത്ത് എയ്റ്റി ത്രീയിൽ തന്നെ കണ്ണിനകത്തുള്ള എക്സ്റേ, പിന്നെ നമ്മുടെ ഓപ്റ്റിക്കൽ പിന്നെ നെർവ് പോകുന്ന വഴികൾ, അതിൽ എവിടെയൊക്കെയാണ് ഡാമേജ് ഉള്ളത്, ഇതെല്ലാം അവർ എടുക്കുക.
ഉം. ഉം.
നമുക്ക് ഇഞ്ചക്ഷൻ തന്നിട്ട് അതൊക്കെ എടുക്കുന്നുണ്ട്. കണ്ണിനകത്തുള്ള എല്ലാം ഇവര് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുപാട് ഒരു വലിയൊരു ഫയൽ തന്നെ ഉണ്ടാക്കി ഒരു- ഒരു ദിവസം കൊണ്ട്. അത് കഴിഞ്ഞ ഡോക്ടർ എന്നെ വിളിച്ചു പറഞ്ഞു, "Man, gentleman, you are going to be blind.
ഉം.
നിങ്ങളൊരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ കാഴ്ച കംപ്ലീറ്റ് പോകും.
ഉം.
You are having retinitis pigmentosa." അത് പിന്നെ ഇപ്പോൾ ഒരു റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ ഒരു പിന്നെ എന്താ പറയണ ഒരു സൊസൈറ്റി ഉണ്ട് ഡോക്ടർ. അതിലിപ്പോ എനിക്ക് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് തന്നിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവരുടെ ലെറ്റർ വരും. ഇപ്പോൾ പിന്നെ ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി അതിനെന്താണ്ടോ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ അതൊരു ക്യൂറല്ല. നമ്മുടെ ഓപ്റ്റിക് നെർവില് അല്ല ഓപ്റ്റിക് പിന്നെ റെറ്റിനയില് ഒരു ചിപ്പ് ഫിക്സ് ചെയ്യും.
ആ
ആ chip will act as a camera, but it will circumvent the പിന്നെ ഓപ്റ്റിക് നെർവ് ആൻഡ് ആ കാണുന്നതിന് സ്ട്രെയിറ്റ് ആയിട്ട് ബ്രെയിനിലേക്ക് കൊടുക്കും.
okay. ഉം.
അപ്പൊ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് കുറച്ച് കാഴ്ച ഉണ്ടെങ്കിലേ അത് യൂസ്ഫുൾ ആവുള്ളൂ, ഇല്ലെങ്കിൽ പറ്റില്ല.
അതെ അതെ. ആ ആ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ you come and try എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ സംഗതി പറയുമ്പോഴേ ഇപ്പൊ എല്ലാ പത്ത് എത്ര ലക്ഷം രൂപ വേണം അവിടെ പോയി.
അവിടെ പോകണം അല്ലേ?
അയ്യോ, അവിടെ പോയി അവർ ചെയ്യണം, ഒരു മാസം അവിടെ താമസിക്കണമൊക്കെ പറയും. താമസിക്കാനൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത മാസത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞാൻ സ്പോൺസർ ചെയ്യാൻ ശ്രമിച്ചു, വാ പോര്, നമുക്കൊന്നൊരു കൈ നോക്കാം. ആ പറഞ്ഞു, ഇനി വയസ്സുകാലത്ത് ഇനി ഇപ്പൊ ഇത് കിട്ടിയിട്ടില്ല. Thank you sir.
ശരി.
നമ്മളെ റെഡി ഈ പറഞ്ഞ പോലെ എ- എന്തിനും തയ്യാർ.
അല്ലേ, വീണ്ടും മെയിൻ സ്ട്രീമിലോട്ട് വരണം അല്ലേ?
അതെ അതെ.
അതെ അതെ
വൺസ് ഒരു ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എല്ലാം കണക്റ്റഡ് ആയിക്കോളും.
അതെ അതെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ
സാറ് വന്നെങ്കിലും നോക്കണം പുള്ളിയുടെ പുള്ളിയുടെ ആക്ടിവിറ്റീസിൽ
ശരി doctor, thank you, God bless you.
health health wise.
Okay okay okay.